ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേര് ഒരുമ തന്നെ പെരുമ. വാ, കഥയിലേക്ക് പോവാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ നാല് ചങ്ങാതിമാർ ഉണ്ടായിരുന്നു. ഒരു കാക്ക, ഒരു ആമ, ഒരു മാൻ, പിന്നെ ഒരു ചുണ്ടലി. അവർ ഒരു തടാകക്കരയിലാണ് താമസിച്ചിരുന്നത്. എല്ലാവരും രാവിലെ തന്നെ ഇര തേടാനായി പോവും. എന്നിട്ട് വൈകിട്ടാകുമ്പോഴേക്കും തടാകക്കരയിൽ ഒത്തുകൂടും. ആടിയും പാടിയും അന്നത്തെ വിശേഷങ്ങളൊക്കെ പരസ്പരം പങ്കുവച്ചും വളരെ സന്തോഷത്തോടെയാണ് അവർ ആ തടാകക്കരയിൽ ജീവിച്ചു പോന്നത്. അങ്ങനെ ഇരിക്കെ ഒരു വൈകുന്നേരം എല്ലാ കൂട്ടുകാരും തടാകക്കരയിൽ തിരിച്ചെത്തി. മാൻ മാത്രം വന്നില്ല. കൂട്ടുകാർക്കെല്ലാം പേടിയായി. മാനിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ ഇതിനോടകം തന്നെ വരേണ്ടതാണ്. എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് കാക്ക പറന്നുപോയി. കുറേ ദൂരം പറന്നു എന്നപ്പോൾ കാക്ക ആ കാഴ്ച കണ്ടു. മാൻ അതാ ഒരു വേടന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നു. കാക്ക വേഗം പറന്ന് മാനിന്റെ അരികിൽ ചെന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടോ, ഞാൻ വേഗം പോയി നമ്മുടെ കൂട്ടുകാരെ കൂട്ടി ഇവിടേക്ക് വരാം. നിന്നെ ഞങ്ങൾ ഏത് വിധേനയും രക്ഷിക്കും, നീ വിഷമിക്കാതിരിക്കെ. ഇതും പറഞ്ഞ് കാക്ക അവിടെ നിന്ന് പറന്നുപോയി. അവൻ നദിക്കരയിൽ കാത്തിരുന്ന സുഹൃത്തുക്കളുടെ അടുത്തെത്തി. മാനിന് സംഭവിച്ച അപകടത്തെക്കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞു. ഉടനെ എലി പറഞ്ഞു, നമുക്ക് വേഗം പോകാം, വേഗം പോയി വല കടിച്ചു മുറിച്ച് അവനെ രക്ഷിക്കാം. മാനിന്റെ അടുത്തെത്തിയ ചുണ്ടലി ഒട്ടും തന്നെ സമയം കളയാതെ വല കടിച്ചു മുറിക്കാൻ തുടങ്ങി. വേടൻ വരുന്നുണ്ടോ എന്ന് കാക്കയും ആമയും നോക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് കാക്ക വിളിച്ചു പറഞ്ഞു, ദേ വേടൻ വരുന്നുണ്ട്, എല്ലാവരും ഓടിക്കോ. ഈ സമയം മാൻ ആയാസപ്പെട്ട് വല പൊട്ടിച്ചു പുറത്തു കടന്നു. വളരെ വേഗത്തിൽ തന്നെ കുതിച്ചു പാഞ്ഞു. കാക്ക വേഗം പറന്നകന്നു. എലിയോ ഓടടാ ഓട്ടം. പക്ഷേ പൊതുവെ പതുക്കെ പതുക്കെ സഞ്ചരിക്കുന്ന ആമയാവട്ടെ രക്ഷപ്പെടാൻ ഓടിയെങ്കിലും അതിനു കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ വേട്ടക്കാരൻ ആമയെ പിടികൂടി. അയാൾ അവനെ ഒരു സഞ്ചിയിലേക്കിട്ടു. ഇത് കണ്ട് കാക്കയ്ക്ക് വിഷമമായി. എങ്ങനെയെങ്കിലും ആമയെ രക്ഷിക്കണം. കാക്ക അപ്പോൾ തന്നെ മാനിനെയും എലിയെയും തേടി പിടിച്ചു. എന്നിട്ട് അവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇനി എന്തു ചെയ്യും? എല്ലാവരും ആലോചിച്ചു. കാക്കയ്ക്ക് പെട്ടെന്നൊരു സൂത്രം തോന്നി. കാക്ക മാനിനോട് പറഞ്ഞു, നീ വേട്ടക്കാരൻ വരുന്ന വഴിയിലേക്ക് ചെല്ലണം. വേട്ടക്കാരനെ കാണുമ്പോൾ നീ മുടന്തഭിനയിക്കണം. മാൻ കാക്ക പറഞ്ഞതുപോലെ ചെയ്തു. കാലിൽ മുടന്തഭിനയിച്ചുകൊണ്ട് മാൻ വേട്ടക്കാരന്റെ മുന്നിൽ ചെന്ന് നിന്നു. വേട്ടക്കാരൻ തന്നെ കണ്ടുവെന്ന് ഉറപ്പാക്കിയപ്പോൾ മുടന്തി മുടന്തി നടപ്പു തുടങ്ങി. മാനിനെ കണ്ട വേട്ടക്കാരന് സന്തോഷമായി.
നേരത്തെ തന്റെ വലയിൽ നിന്ന് രക്ഷപ്പെട്ട മാനാണ് മുന്നിൽ. എന്തായാലും വേഗം ഇവന്റെ കഥ കഴിക്കണം. വേട്ടക്കാരൻ തന്റെ സഞ്ചി നിലത്ത് വെച്ചിട്ട് പതുക്കെ പതുക്കെ മാനിന്റെ പിന്നാലെ ചെന്നു. കാക്ക അപ്പോൾ മാനിനോട് പറഞ്ഞു, നീ ദൂരേക്ക് ദൂരേക്ക് വേട്ടക്കാരനെ നയിക്കണം. മാൻ കാക്ക പറഞ്ഞതനുസരിച്ച് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് ചുണ്ടനെലി അവിടെ എത്തി. വേട്ടക്കാരന്റെ സഞ്ചി കടിച്ചു മുറിച്ച് ആമയെ പുറത്തെത്തിച്ചു. ആമ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയപ്പോ കാക്ക നേരെ മാനിന്റെ അടുത്ത് ചെന്ന് വിവരം ധരിപ്പിച്ചു. അത് കേൾക്കേണ്ട താമസം മാൻ സർവശക്തിയും എടുത്ത് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഒരുമ കൊണ്ട് ആ കൂട്ടുകാർക്ക് വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനായി. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്ത് കൂട്ടുകാർക്കും കൂടി കൊടുക്കണം. ഇതുപോലത്തെ നല്ല കഥകൾക്കായി പ്ലീസ് ഒന്ന് ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോ അടുത്ത നല്ലൊരു കഥയുമായി നാളെ കാണാട്ടോ. Bye bye.